ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വോയിസ് മാത്രമുള്ള ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഡിഗ്രി prelims ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മധ്യകാലഘട്ടത്തിലെ മുഗൾ ഭരണവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. മധ്യകാലഘട്ടത്തിലെ മുഗൾ ഭരണവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ഇൻഡോ ഇസ്ലാമിക് സാഹിത്യത്തിൽ ആദ്യമായി ഐൻ I Akbari നികുതിയുടെ തത്വങ്ങൾ വിശദീകരിക്കുന്നു. അത് ഒന്നാമത്തെ വസ്തുത. രണ്ട്, അക്ബറിന്റെ മന്ത്രിസഭയിൽ നാല് അംഗങ്ങളുണ്ടായിരുന്നു. വക്കീൽ പ്രധാനമന്ത്രി, വസീർ ധനമന്ത്രി, മിർബക്ഷി കരസേനയുടെയും ഭരണത്തിന്റെയും ചുമതലയുള്ള മന്ത്രി, സദർ ഉസ് സുദൂർ മതത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും ചുമതല. മതപരവും ജുഡീഷ്യറിയും ഒഴികെയുള്ള എല്ലാ സേവനങ്ങളും സൈനിക അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുകയും സൈനിക വകുപ്പാണ് നിയന്ത്രിക്കുകയും പണം നൽകുകയും ചെയ്തത്. അപ്പോൾ മധ്യകാലഘട്ടത്തിലെ മുഗൾ ഭരണവുമായി ബന്ധപ്പെട്ടത് ഈ മൂന്ന് വസ്തുതകളും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യ മത പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. പരിവ്രാജക കാലത്ത് വിവേകാനന്ദനെ വേട്ടയാടിയ ഒരു ആശയം വേദാന്തം എങ്ങനെ പ്രായോഗികമാക്കാം എന്നതായിരുന്നു. അത് ഒന്നാമത്തെ വസ്തുത, കറക്റ്റായ സെന്റൻസ് ആണ്. പാശ്ചാത്യ നാഗരികതയുടെ രൂപത്തിൽ ഇന്ത്യയിൽ വന്ന വെല്ലുവിളികളെ പൂർണ്ണമായി നേരിടാൻ റാം മോഹൻ റോയ് ഉണ്ടായിരുന്നു. കൂടാതെ ഒരു പുതിയ തത്വചിന്തയുടെ ആവശ്യകത ശക്തമായി തോന്നി. ഇന്ത്യയാണെങ്കിൽ യഥാർത്ഥ ആത്മീയ പൈതൃകം ത്യജിക്കാതെ പടിഞ്ഞാറ് നിന്ന് ഇറക്കുമതി ചെയ്ത ആധുനികതയെ സ്വാംശീകരിക്കുകയും ചെയ്തു. ഇത് രണ്ടാമത്തെ സെന്റൻസ് കറക്റ്റ് സെന്റൻസ് ആണ്. മൂന്നാമത്തെ സെന്റൻസ്, പ്രാർത്ഥനാ സമാജം അനുയായികൾ അവരുടെ ശ്രദ്ധ പ്രധാ പ്രധാനമായും സാമൂഹിക പരിഷ്കരണത്തിനാണ് അർപ്പിച്ചത്. പരസ്പര വിവാഹം തമ്മിലുള്ള ബന്ധം, വിധവകളുടെ പുനർവിവാഹം, സ്ത്രീകളുടെയും അധസ്ഥിത വിഭാഗങ്ങളുടെയും പുരോഗതി. ഇനി അടുത്ത സെന്റൻസ്, ഇന്ത്യയുടെ പുരാതന ആദർശങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പുനരുജ്ജീവനവും പുനരവലോകനവും മിക്ക പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് ആനി ബെസന്റ് വിശ്വസിച്ചപ്പോൾ സാമൂഹ്യ മത പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് ഞാൻ ഈ പറഞ്ഞ നാല് സെന്റൻസും. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഇതിലുണ്ടായിരുന്നത് ഈ നാല് സെന്റൻസും ശരിയാണ് എന്നതായിരുന്നു. ഓക്കെ, നിങ്ങൾ കേൾക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ ചാനലിനെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, തീവ്രവാദത്തിന്റെ ഉയർച്ചയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ഞാൻ കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസുകൾ മാത്രമേ പറയുന്നുള്ളൂ, അപ്പോൾ നിങ്ങൾക്കിത് കുറച്ചുകൂടി കേൾക്കുന്നതിന് എളുപ്പമായിരിക്കും. തീവ്രവാദത്തിന്റെ ഉയർച്ചയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണത്തിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയൽ, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി തകരുന്നു, സമകാലിക അന്താരാഷ്ട്ര സ്വാധീനം. അപ്പൊ ഇത് മൂന്നുമാണ് തീവ്രവാദ ഉയർച്ചയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ.
അടുത്തത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെക്കുറിച്ചുള്ള വസ്തുതകൾ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെക്കുറിച്ചുള്ള വസ്തുതകൾ എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ഗവൺമെന്റ് എന്ന് വിളിക്കപ്പെടുന്ന ഭരണ സംവിധാനമായ ബ്രിട്ടീഷുകാരുടെ ആദ്യ കൂട്ടുകെട്ട്. റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ എലിജ ഇംപെ ചീഫ് ജസ്റ്റിസായി സുപ്രീം കോടതി സ്ഥാപിതമായി. പിറ്റ്സ് ഇന്ത്യ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പ്രധാനമായും ലണ്ടനിലെ കമ്പനിയുടെ ഹോം ഗവൺമെന്റിന്റെ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് വഴി കമ്പനിക്ക് ഇന്ത്യയുമായുള്ള വ്യാപാരത്തിന്റെ കുത്തക നഷ്ടപ്പെട്ടെങ്കിലും ചൈനയുമായുള്ള വ്യാപാരത്തിന്റെയും തേയില വ്യാപാരത്തിന്റെയും കുത്തക തുടർന്നു. ഇത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെക്കുറിച്ചുള്ള വസ്തുതകളാണ്. ഈ നാല് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആയിരുന്നു. അടുത്ത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ഒന്നാമത്തെ സെന്റൻസ്, എസ്റ്റേറ്റ് ജനറൽ പരമ്പരാഗതമായി മൂന്ന് എസ്റ്റേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് അസംബ്ലികൾ ചേർന്നതാണ്. നികുതി സമ്പ്രദായത്തിൽ ഏറ്റവും സമ്പന്നരും സംസ്ഥാനത്തെ പിന്തുണയ്ക്കാൻ കഴിയുന്നവരുമായ ആളുകൾ ഏറ്റവും കുറഞ്ഞ പ്രതിഫലം നൽകിയവരാണ്. വിപ്ലവം ഉണ്ടായത് തത്വചിന്തകൾ കാരണമല്ല, മറിച്ച് ദേശീയ ജീവിതത്തിന്റെ സാഹചര്യം തിന്മകളും സർക്കാരിന്റെ തെറ്റുകളുമാണ്. മനുഷ്യന്റെ അവകാശങ്ങളും അവകാശങ്ങളുടെ പ്രഖ്യാപനം, സാർവത്രികമായ പ്രയോഗങ്ങളും പ്രയോഗങ്ങളും അത് തീർച്ചയായും വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഈ നാല് സെന്റൻസും ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ കറക്റ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാരണങ്ങളെ കുറിച്ചുള്ള വസ്തുതകൾ. ഇപ്പൊ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാരണങ്ങളെ കുറിച്ചുള്ള വസ്തുതകൾ ചോദിച്ചാൽ ഒന്ന്, പുനഃസജ്ജീകരണവും പ്രീണനവും. രണ്ട്, മിലിറ്ററിസം, സാമ്രാജ്യത്വം, കൊളോണിയലിസം. മൂന്ന്, മ്യൂണിക് കരാറുകളും തീരുമാനങ്ങളും. ഇത് മൂന്നും രണ്ടാം ലോക മഹായുദ്ധത്തെ മഹായുദ്ധത്തിന്റെ കാരണത്തെക്കുറിച്ചുള്ള വസ്തുതകളാണ്. അടുത്ത് ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണങ്ങൾ ചോദിച്ചാൽ ബംഗാൾ വിഭജനവും വിഭജിച്ച് ഭരിക്കുന്ന നയവും പത്രങ്ങളും ആനുകാലികങ്ങളും ബ്രിട്ടീഷ് നയവും ഇൽബർട്ട് ബിൽ വിവാദവും യുദ്ധത്തിന് മുൻപുള്ള വിദേ ബ്രിട്ടീഷ് വിദേശ നയം ഇന്ത്യയിലെ മുസ്ലിം വികാരത്തെ അസ്വസ്ഥമാക്കി. ഇത് നാല് സെന്റൻസും ദേശീയതയെക്കുറിച്ചുള്ള കാരണങ്ങളിൽ കറക്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഇവിടെ പറയുന്നുണ്ട്. അത് ഏത് അന്തരീക്ഷ പാളിന്ന് എഴുതാനാണ് ക്വസ്റ്റ്യൻ. ഇവിടെ ആദ്യ ഇരുപത് കിലോമീറ്റർ ഒരേ താപനിലയും അത് കഴിഞ്ഞ് അൻപത് കിലോമീറ്റർ ഉയരം വരെ ഓസോൺ പാളിയും ഉള്ളതുകൊണ്ട്, പാളിയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഓസോൺ പാളി അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യുന്നത് കൊണ്ടും താപനില ഉയരുകയും ചെയ്യുന്നു. ഇത് അന്തരീക്ഷത്തിലെ ചാലകം ഇല്ല അല്ലാത്ത മേഖലയാണ്. ഇവിടെ വായുവിൽ ഓക്സിജന്റെ അളവ് കുറവാണ്. ഇവിടെ ചെറിയ പൊടിയോ നീരാവിയോ ഉള്ള മേഘങ്ങൾ ഇല്ല. അപ്പോൾ ഈ പറയുന്ന സവിശേഷതകൾ ഉള്ള മേ അന്തരീക്ഷ പാളി എന്ന് അറിയപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയർ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, റിവർ ഡെൽറ്റകളെ റിവർ ഡെൽറ്റകളെ അതായത് നദീമുഖം സംബന്ധിച്ച് ഇനി പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുകയും താഴെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരിച്ചറിയുകയും ചെയ്യുക. ഒന്നാമത്തത്, നദീമുഖത്തുള്ള ഫാൻ ആകൃതിയിലുള്ള എക്കൽ പ്രദേശമാണ് ഡെൽറ്റ. കറക്റ്റാണ്. അടുത്ത്, ഡെൽറ്റയുടെ രൂപീകരണത്തിന് ആഴം കുറഞ്ഞ കടൽ, പാറക്കഷ്ണങ്ങളുടെ ഗണ്യമായ ഭാരം വഹിക്കുന്ന നദി, ശാന്തമായ ചില തീരം എന്നിവ ആവശ്യമാണ്. അതും കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഉയർന്ന വേലിയേറ്റമുള്ള കടലിന്റെ തീരത്താണ് ഡെൽറ്റകൾ രൂപം കൊള്ളുന്നത്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും റിവർ ഡെൽറ്റകളെ സംബന്ധിച്ച് കറക്റ്റ് ആയിട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വസ്തുക്കൾ സൂചിപ്പിക്കുന്ന സംസ്ഥാനം തിരിച്ചറിയുക. ഈ സംസ്ഥാനത്തെ അൽവാർ ജില്ലയിലാണ് സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. പൊക്രാൻ എന്ന പ്രദേശം ഉൾപ്പെട്ടിരിക്കുന്നത് ഈ സംസ്ഥാനത്തെ ജയ്സാൽമാർ ജില്ലയിലാണ്. സത്ലജ് നദീജലം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കനാലായ ഇന്ദിരാഗാന്ധി കനാൽ ഈ സംസ്ഥാനത്താണ് നിലകൊള്ളുന്നത്. അപ്പൊ ഈ സവിശേഷത ഉള്ള സംസ്ഥാനം രാജസ്ഥാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത നാല് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഇതിലെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് എഴുതാനാണ്. മാർച്ച് ഇരുപത്തൊന്നിന് വടക്കൻ അർദ്ധഗോളത്തിലെ വസന്തകാലമാണ്. ഇതിനെ വസന്തകാല സംബന്ധിയ വിഷുവം എന്ന് വിളിക്കുന്നു. അത് ശരിയാണ്. അടുത്ത സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വടക്കൻ അർദ്ധഗോളത്തിലെ ശരത്കാലമാണ്. ഇതിനെ ശരത്കാല വിഷുവം എന്ന് പറയുന്നു. അതും ശരിയാണ്. ജൂൺ ഇരുപത്തിയൊന്ന് ഉത്തരധ്രുവം സൂര്യനിലേക്ക് ചായുന്നതിനാൽ ദിവസങ്ങൾ ദൈർഘ്യമേറിയതും ചൂടുള്ളതുമാകുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ ഇത് വേനൽക്കാലമാണ്. ഇതിനെ വേനൽക്കാല അറുതി എന്ന് പറയുന്നു. അത് തെറ്റാണ്. സോറി, അതും ശരിയാണ്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. അടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഒരു ഉപ ഉപദ്വീപീയ നദീ വ്യവസ്ഥയെ കുറിച്ചാണ്. അത് ഏത് നദി എന്നാണ് ക്വസ്റ്റ്യൻ. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദീ വ്യവസ്ഥയാണ്. ഇത് ഉത്ഭവിക്കുന്നത് മഹാബലേശ്വരത്തിന് സമീപമുള്ള നീരുറവയിൽ നിന്നാണ്. ഇതിന്റെ ദൈർഘ്യം ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. ഈ നദിയുടെ പ്രധാന പോഷക നദികളാണ് ഭീമയും തുംഗഭദ്രയും. ഈ നദി മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. അപ്പോൾ ഈ പ്രസ്താവന ഉൾക്കൊള്ളുന്ന ഉപദ്വീപീയ നദി എന്നറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് കോവിഡ് മഹാമാരി കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ്. അതിലെ ഒന്നാമത്തെ പ്രസ്താവന, കൃഷിയെയും അനുബന്ധ മേഖലകളെയും മഹാമാരി കുറഞ്ഞ തോതിൽ മാത്രം ബാധിച്ചിരുന്നു. അത് ശരിയാണ്. ഇന്ത്യയുടെ പേയ്മെന്റ് ബാലൻസ് മിച്ചമായി തന്നെ തുടരുന്നു. അതും ശരിയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ യഥാർത്ഥ ജി ഡി പി വിപുലീകരണത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, റിവേഴ്സ് റിപ്പോ നിരക്ക് എന്നാൽ എന്ത്? എന്താണ് റിവേഴ്സ് റിപ്പോ നിരക്ക്? ഫെസിലിറ്റിക്ക് കീഴിലുള്ള യോഗ്യമായ സർക്കാർ സെക്യൂരിറ്റികളുടെയും കൊളാറ്റലിനെതിരെ ബാങ്കുകളിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് റിസർവ് ബാങ്ക് ദ്രവ്യത ആഗിരണം ചെയ്യുന്ന നിശ്ചിത പലിശ നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്.
ഫെസിലിറ്റി കീഴിൽ കീഴിലുള്ള യോഗ്യമായ സർക്കാർ സെക്യൂരിറ്റികളുടെ കൊളാറ്റലിനെതിരെ ബാങ്കുകളിൽ നിന്നും ഒറ്റ രാത്രി കൊണ്ട് റിസർവ് ബാങ്ക് ദ്രവ്യത ആഗിരണം ചെയ്യുന്ന നിശ്ചിത പലിശ നിരക്കാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്. റിവേഴ്സ് എന്ന് പറയുമ്പോഴറിയാലോ, തിരിച്ചെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് യൂണിയൻ ബജറ്റിലെ ഏറ്റവും വലിയ വരുമാന ഇനം താഴെ പറയുന്നവയിൽ ഏതാണ്? കടം വാങ്ങലും മറ്റ് ബാധ്യതകളും. ഇനി താഴെ പറയുന്നതിൽ ഏതാണ് നീതി ആയോഗിന്റെ ലക്ഷ്യം അല്ലാത്തത്? അപ്പൊ നീതി ആയോഗിന്റെ ലക്ഷ്യം എന്തൊക്കെയാന്ന് നോക്കാം. സഹകരണ ഫെഡറലിസം വളർത്താൻ, തന്ത്രപരവും ദീർഘകാലവുമായ നയവും പ്രോഗ്രാം ചട്ടക്കൂടുകളും സംരംഭങ്ങളും രൂപപ്പെടുത്തുന്നതിന്, അറിവ് നവീകരണം, സംരംഭക പിന്തുണ സംവിധാനം എന്നിവ സൃഷ്ടിക്കാൻ. ഇതെല്ലാം നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് അനുസരിച്ച് ഒരു ഉൽപ്പന്ന ബാധ്യതാ പ്രവർത്തനത്തിൽ ഒരു ഉൽപ്പന്ന നിർമ്മാതാവ് ബാധ്യസ്ഥനായിരിക്കും എങ്കിൽ ഉൽപ്പന്നത്തിന്റെ ഒരു നിർമ്മാണ വൈകല്യം അടങ്ങിയിരിക്കുന്നു, ഉൽപ്പന്നത്തിന്റെ രൂപകൽപ്പനയിലെ പിഴവല്ലെങ്കിൽ വൈകല്യം, പാലിക്കപ്പെടേണ്ട നിർമ്മാണ സവിശേഷതകളിൽ നിന്നുള്ള വ്യതിയാനം, ഉൽപ്പന്നം എക്സ്പ്രസ് വാറന്റിയുമായി പൊരുത്തപ്പെടുന്നില്ല. ഇതെല്ലാമാണ് അതിന്റെ ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ചുള്ള ഒരു ഉൽപ്പന്ന ബാധ്യതാ പ്രവർത്തനത്തിൽ ഉൽപ്പന്ന നിർമ്മാതാവ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അടുത്ത് താഴെ പറയുന്നതിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തത് സോഷ്യലിസ്റ്റ്. സോഷ്യലിസ്റ്റാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തത്. താഴെ പറയുന്നവയിൽ ആ ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്തത്? അപ്പൊ അംഗം ആരൊക്കെയാ നോക്കാം. B R Ambedkar, K M Munshi, Muhammad Saadulla ഇവർ മൂന്നുപേരും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ആയിരുന്നതാണ്. ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട് എങ്ങനെ ഭേദഗതി ചെയ്യാം? പ്രത്യേക നടപടിക്രമം വഴിയാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട് ഭേദഗതി ചെയ്യുന്നത്, പ്രത്യേക നടപടിക്രമം വഴി. ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന: ഇന്ത്യൻ ഭരണഘടനയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് പ്രത്യേക ഉറപ്പില്ല. ഇന്ത്യയിൽ എത്ര തവണ ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ടാണ് ദേശീയ അടിയന്തരാവസ്ഥ ആകെ മൂന്ന് പ്രാവശ്യമാണ് ഏർപ്പെടുത്തിയത്. താഴെ പറയുന്നവയിൽ ഏതാണ് യൂണിയൻ പബ്ലിക് സർവീസിന്റെ പ്രവർത്തനം അല്ലാത്തത്? ഇപ്പൊ യു പി എസ് സിയുടെ പ്രവർത്തനം ഉള്ളത് യൂണിയന്റെയും സംസ്ഥാന സേവനങ്ങളുടെയും ജന സേവനങ്ങളിലേക്കുള്ള നിയമനങ്ങൾക്കായി പരീക്ഷ നടത്തുന്നതിന്. ഇന്ത്യ ഗവൺമെന്റിന്റെ സേവനം അനുഷ്ഠിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് പരിക്കുകളുടെ കാര്യത്തിൽ പെൻഷൻ നൽകുന്നതിനെ ക്ലെയിം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ആലോചിക്കേണ്ടതാണ്. സർക്കാരിന് കീഴിൽ സേവനമനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയിൽ ബാധിക്കുന്ന അച്ചടക്ക കാര്യങ്ങൾ കൂടി ആലോചിക്കുന്ന ഇതെല്ലാം യു പി എസ് സിയുടെ പ്രവർത്തന തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ്.
ഇന്ത്യൻ ദേശീയ പാർട്ടി അംഗീകരിക്കപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടിയെ തിരിച്ചറിയുക. ആം ആദ്മി പാർട്ടിയാണ് ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടിയെ തിരിച്ചറിയാത്തത്. എന്നാൽ Bharatiya Janata Party, Nationalist Congress Party, Bahujan Samaj Party ഇതെല്ലാം ഇന്ത്യൻ ദേശീയ പാർട്ടികളാണ്. വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വത്തിനെ കുറിച്ചുള്ള ആശങ്ക ആശങ്കകൾക്കായി ആവശ്യപ്പെടുന്ന വിവരങ്ങൾ വിതരണം ചെയ്യുന്നതിന് എത്ര സമയം വേർതിരിച്ചിട്ടുണ്ട്? നാൽപ്പത്തിയെട്ട് മണിക്കൂർ. ദേശീയ ഉപഭോക്തൃ തർക്ക പരി പരിഹാര കമ്മീഷൻ പ്രസിഡന്റായി നിയമിക്കുന്നതിനുള്ള യോഗ്യത എന്താണ്? സേവനമനുഷ്ഠിക്കുന്നതും വിരമിച്ചതുമായ സുപ്രീം കോടതി ജഡ്ജി. ഭൂമി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കർണാടക. ഭൂമി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കർണാടക. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രാചീന സംസ്കൃത നാടക നാടകവേദിയുടെ പേരാണ് കൂടിയാട്ടം. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രാചീന സംസ്കൃത നാടകവേദിയുടെ പേരാണ് കൂടിയാട്ടം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശൂർ. കേരളത്തിലെ ഉത്രട്ടാതി വള്ളംകളിയുടെ വേദി ആറന്മുള. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇറ്റലി. രാമകഥാ പാട്ടിന്റെ രചയിതാവ് അയ്യപ്പൻ പിള്ള ആശാൻ. രാമകഥാ പാട്ടിന്റെ രചയിതാവ് അയ്യൻപിള്ള അയ്യപ്പിള്ളനെ അയ്യപ്പിള്ള ആശാൻ. തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന നോവലിൽ ജീവിതകഥ ചിത്രീകരിച്ചിരിക്കുന്ന മലയാള കവി തുഞ്ചത്തെഴുത്തച്ഛൻ. അരുവിപ്പുറം പ്രതിഷ്ഠ നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. തിരുവനന്തപുരത്തെ പഴയ വിക്ടോറിയ ഹാളിന്റെ പേര് അയ്യങ്കാളി. തിരുവനന്തപുരത്തെ പഴയ വിക്ടോറിയ ഹാളിന്റെ പേര് അയ്യങ്കാളി. കേരളത്തിൽ ആർത്തവ അവധി പ്രഖ്യാപിച്ച ആദ്യത്തെ സർവകലാശാലയാണ് കുസാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ കൈലിയൻ എംബാപ്പെ. Kylian Mbappe. താഴെ പറയുന്നവയിൽ ഏത് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് ഡാറ്റ ഒബ്ജക്റ്റ് കോഡായി സംഭരിക്കുന്നത്? കമ്പൈലർ. കമ്പൈലർ. താഴെ പറയുന്ന ഉപകരണങ്ങളിൽ ഏതൊക്കെയാണ് ഇന്റലിജന്റ് ആയിട്ട് കണക്കാ കണക്കാക്കുന്നത്? റൂട്ടർ മാത്രം. ടോപ്പ് ഫൈവ് ഹൺഡ്രഡ് റാങ്കിംഗ് പ്രകാരം നിലവിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് Frontier H P E Cray E X ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് A. Frontier H P E Cray E X ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എ. മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? ബിങ് ആണ് മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന സെർച്ച് എഞ്ചിൻ. മെമ്മറിയുമായി ബന്ധപ്പെട്ട എസ് എസ് ഡിയുടെ പൂർണ്ണരൂപം solid state drive. Solid state drive. Fibre ഓപ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭൗതികശാസ്ത്രജ്ഞനാണ് നരീന്ദർ സിംഗ് കപാനി. നരീന്ദർ സിംഗ് കപാനിയാണ് ഫൈബർ ഓപ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ജ്യോതിശാസ്ത്ര നിർ പരി നിരീക്ഷണാലയം എന്നറിയപ്പെടുന്നത് ആസ്ട്രോസാറ്റ് ആണ്. ആസ്ട്രോസാറ്റ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ജ്യോതിശാസ്ത്ര നിരീക്ഷണാലയം. താഴെ പറയുന്നവയിൽ ഏതാണ് പുനരുപയോഗിക്കാൻ പറ്റാത്തത്? ആണവോർജമാണ്. എന്നാൽ ജലവൈദ്യുതി, ബയോ എനർജി, കാറ്റൂർജം ഇതെല്ലാം പുനരുജ്ജീവിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് രത്തംബോർ ദേശീയോദ്യാനം. ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് Dehradun. Indira Gandhi National Forest Academy Dehradun. അപ്പൊ ഇത്രയാണ് ജി കെയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി മലയാളമൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഇത് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നെക്സ്റ്റ് വേറൊരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. പ്രാചീന മലയാളം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ചട്ടമ്പി സ്വാമികൾ. കുളച്ചൽ യുദ്ധം നടന്നത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ആദ്യത്തെ അഖില കേരള പ്രൊവിഷൻ സമ്മേളനം നടന്നത് ഒറ്റപ്പാലം. ആത്മീയ സഭ എന്ന സംഘടനയുടെ സ്ഥാപകനാണ് രാജാറാം മോഹൻ റോയ്. ആത്മീയ സഭ സംഘടനയുടെ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ്. താഴെ പറയുന്നവയിൽ ഏതാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് കേന്ദ്രത്തിൽ ഒരു ദി ദ്വിസഭാ നിയമനിർമ്മാണത്തിന് നൽകിയിട്ടുള്ളത്? Act act of nineteen ninety ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ I N C section നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അധികാരം നൽകി. എവിടെയാണ് ആ സെക്ഷൻ നടന്നത്? നാഗ്പൂർ. ചൈനയിൽ ചരിത്രപരമായ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയതാണ് മാവോ സേതുങ്. താഴെ തന്നിരിക്കുന്നവയിൽ യു എൻ ഒയുടെ ഔദ്യോഗിക ഭാഷയല്ലാത്തത് ജർമ്മൻ. നമീബിയൻ ചീറ്റകളെ അടുത്തിടെ താമസിപ്പിക്കാൻ കൊണ്ടുവന്ന ദേശീയ ഉദ്യാനമാണ് കൂനോ. ആദ്യ കേരള ജ്യോതി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയത് എം ടി വാസുദേവൻ നായർ. അപ്പോൾ കേരള ജ്യോതി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയത് എം ടി വാസുദേവൻ നായർ. അത് ആദ്യത്തെ അവാർഡായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ സൂയസ് കനാലിന്റെ തെക്കേ അറ്റത്ത് കുടുങ്ങിയ ചരക്ക് കപ്പലിന്റെ പേര് എവർ ഗിവൺ. എവർ ഗിവൺ എന്ന കപ്പലാണ് സൂയസ് കനാലിന്റെ തെക്കേ അറ്റത്ത് കുടുങ്ങിയത്. റവന്യൂ ക്യാപിറ്റൽ അക്കൗണ്ടുകൾ, അറ്റം അറ്റ റവന്യൂ രസീതുകൾ, വായ്പകളുടെ വീണ്ടെടുക്കൽ, മറ്റ് രസീതുകൾ എന്നിവയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ആകെ ചെലവ് ഇവയിലേതാണ്? ധനകമ്മി. നിർമ്മാണം ഡാഷ് ഭാഗമാണ് ദ്വിതീയ മേഖല. ഇന്ത്യയിൽ G D P G D P മേഖലാ സംഭാവനയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ്? ഒന്ന്, പ്രാഥമിക മേഖലയുടെ ശതമാന വിഹിതം കാലക്രമേണ കുറഞ്ഞു. അത് കറക്റ്റ് ആയിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത്, ദ്വിതീയ മേഖലയുടെ ശതമാന വിഹിതം കാലക്രമേണ കുറഞ്ഞു. ഇത് രണ്ടുമാണ് ജി ഡി പി മേഖലയെക്കുറിച്ച് ശരിയായ പ്രസ്താവന. സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത കുറയ്ക്കുന്നതിന് ആർ ബി ഐയുടെ ഏറ്റവും മികച്ച നയ സംയോജനം ഏതാണ്? ആൻസർ, റിപ്പോ റേറ്റ് വർദ്ധിപ്പിക്കുക, കരുതൽ ധനാനുപാതം വർദ്ധിപ്പിക്കുക, ബോണ്ടുകളുടെ ഓപ്പൺ മാർക്കറ്റ് വർദ്ധിപ്പിക്കുക. ഇത് മൂന്ന് ആർ ബി ഐയുടെ മികച്ച നയ സംയോജന ലഭ്യത പണലഭ്യതയാണ്. മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തെയും ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയുടെയും ഭാഗമായ വനിതാ അംഗത്തെ തിരിച്ചറിയുക.
പേരാണ് ഹൻസ ജീവരാജ് മെഹ്ത്ത. ഹൻസ ജീവരാജ് മെഹ്ത്ത. മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തിന്റെയും ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയുടെയും ഭാഗമായ വനിതാ അംഗമാണ് ഹൻസരാജ് മെഹ്ത്ത. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ത്രിതല സംവിധാനം, ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത്. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കുള്ള പ്രത്യേക ഓഫീസർ പരിഗണിക്കുക. താഴെ തന്നിരിക്കുന്നതിൽ ആരാ? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ശുപാർശ ചെയ്തത്. തിരഞ്ഞെടുക്കപ്പെടാത്ത ഉദ്യോഗസ്ഥരുടെ സർക്കാർ ഭരണത്തെ വിശദീകരിക്കാൻ ബ്യൂറോക്രസി എന്ന പദം ഉപയോഗിച്ചത് Vincent de Gurkha. Vincent de Gurkha. Toll free number ആയിരത്തി എണ്ണൂറ് പതിനൊന്ന് നാലായിരം എന്നത് ആളുകൾക്ക് അവരുടെ ഏതുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സമർപ്പിത ഹെൽപ്പ് ലൈനാണ് ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ. എപ്പോഴാണ് ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ ഇന്ത്യയിൽ നടത്താൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ. രണ്ടായിരത്തി ഇരുപതിലെ സമ്മർ ഒളിമ്പിക്സ് ഏത് സ്ഥലത്താണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്? ടോക്കിയോ. പ്രശസ്ത കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി പത്മശ്രീ നേടിയ വർഷം രണ്ടായിരത്തി പതിനേഴ്. പ്രശസ്ത കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി നമ്പൂതിരി പത്മശ്രീ നേടിയ വർഷം രണ്ടായിരത്തി പതിനേഴ്. താഴെ പറയുന്ന ചിത്രങ്ങളിൽ ഏതാണ് മികച്ച അൻപതാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്? വാസന്തി. യുനെസ്കോ അംഗീകരിച്ച പൈതൃക കലാരൂപങ്ങളിൽ ഉൾപ്പെടാത്ത കലാരൂപം പുലിക്കളി. ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വനിതാ സിംഗിൾസ് ചാമ്പ്യൻഷിപ്പിനൊപ്പം നവോമി ഒസാക്ക എത്ര ഗ്രാൻഡ് സ്ലാമുകൾ നേടി? നാല്. ഏപ്രിൽ ഒന്നിന് ഉത്കൽ ദിവസ് ആഘോഷിക്കുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ഉത്കൽ ദിവസ് ആഘോഷിക്കുന്ന സംസ്ഥാനം ഒഡീഷ. കൈകൊണ്ട് വരച്ച ഒരു തരം തുണിത്തരമാണ് കലംകാരി പെയിന്റിംഗ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് നിർമ്മിക്കുന്നത്? ആന്ധ്രാപ്രദേശ്. മലയാളത്തിൽ ആദ്യമായി അച്ചടിച്ച മാസികയാണ് ജ്ഞാന നിക്ഷേപം. ക്യൂ എന്ന പദം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബില്യാർഡ്സ്. ഇന്ത്യൻ മർച്ചന്റ് നേവിയുടെ ആദ്യ വനിതാ ക്യാപ്റ്റൻ രാധിക മേനോൻ. ഇന്ത്യൻ മർച്ചന്റ് നേവിയുടെ ആദ്യ വനിതാ ക്യാപ്റ്റൻ രാധിക മേനോൻ. വിവരങ്ങൾ സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറിലെ ഏറ്റവും വേഗതയേറിയ മെമ്മറി താഴെ പറയുന്നതിൽ ഏതാണ്? രജിസ്റ്റർ. വിവരങ്ങൾ സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറിലെ ഏറ്റവും വേഗമേറിയ മെമ്മറി താഴെ പറയുന്നവയിൽ ഏതാണ്? രജിസ്റ്റർ. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സേവനങ്ങൾ അക്സസ് ചെയ്യുന്നതിനുള്ള ഇൻഫോസ് ഇന്റർഫേസ് നൽകുന്നത് സിസ്റ്റം കോളുകൾ. സിസ്റ്റം കോളുകൾ. I P V four address ഒരു ഡാഷ് ബിറ്റ് അഡ്രസ് ആണ്. മുപ്പത്തിരണ്ട് ബിറ്റ് അഡ്രസ് ആണ്. ഒരു കമ്പ്യൂട്ടർ ഇന്റർനെറ്റിലെ മറ്റ് കമ്പ്യൂട്ടറുകളുമായി ആശയവിനിമയം നടത്തുന്നത് ഡാഷ് ഉപയോഗിച്ചാണ്. H T T P S. Electronic രേഖകളുടെ നിയമപരമായ അംഗീകാരം രണ്ടായിരത്തിലെ I T ആക്ടിന്റെ ഏത് വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്? Section four.
ഇലക്ട്രോണിക് രേഖകളുടെ നിയമപരമായ അംഗീകാരം രണ്ടായിരം രണ്ടായിരത്തിലെ ആക്ടി ആക്ടിന്റെ ഏത് വിഭാഗമാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സെക്ഷൻ ഫോർ. താഴെ പറയുന്നവയിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന അസുഖമാണ് polio mellitus. Polio mellitus. Indian Space Research ഓർഗനൈസേഷന്റെ ആസ്ഥാനം ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആണവ നിലയങ്ങളിൽ നിന്ന് എത്ര ശതമാനം വൈദ്യുതി വരുന്നു? മൂന്ന് ശതമാനം. പശ്ചിമഘട്ടത്തിന്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നതാണ് സഹ്യാദ്രി പർവ്വതനിര. പശ്ചിമഘട്ടത്തിന്റെ വടക്കൻ ഭാഗമാണ് സഹ്യാദ്രി പർവ്വതനിര. അന്തരീക്ഷ ആർദ്രത അളക്കാൻ താഴെ പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് ഉപയോഗിക്കുന്നത്? ഹൈഗ്രോമീറ്റർ. അപ്പൊ ഇത് രണ്ടാമത്തെ prelims പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് കേൾക്കുക. കേൾക്കുന്നതിനൊപ്പം തന്നെ നിങ്ങളിത് പഠിക്കുക. നാളത്തെ പരീക്ഷ എല്ലാവർക്കും ഏറ്റവും നല്ല രീതിയിൽ എഴുതാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ എല്ലാവരും എൻ്റെ ചാനൽ ഓരോ ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത പരീക്ഷയ്ക്ക് മുന്നേ എൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.